ഹലോ ഫ്രണ്ട്സ്, ജി കെ മലയാളത്തിലേക്ക് സ്വാഗതം. L S S, U S S പരീക്ഷകൾക്ക് വരാൻ സാധ്യതയുള്ള കറണ്ട് അഫയേഴ്സ് വിഭാഗത്തിൽപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ വിക്ഷേപിച്ച ഇന്ത്യയുടെ കാലാവസ്ഥാ നിരീക്ഷണ ഉപഗ്രഹം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ വിക്ഷേപിച്ച ഇന്ത്യയുടെ കാലാവസ്ഥാ നിരീക്ഷണ ഉപഗ്രഹം. ഉത്തരം INSAT three D S. INSAT three D S വിക്ഷേപിച്ച വാഹനം G S L V F fourteen. ഇന്ത്യയിൽ ഏക സിവിൽ കോഡ് ബിൽ പാസാക്കുന്ന ആദ്യ സംസ്ഥാനം. ഇന്ത്യയിൽ ഏക സിവിൽ കോഡ് ബിൽ പാസാക്കിയ ആദ്യ സംസ്ഥാനം. ഉത്തരം ഉത്തരാഖണ്ഡ്. ലോകത്തിൽ ആദ്യമായി വിജയകരമായി ചന്ദ്രോപരിതലത്തിൽ ഇറങ്ങിയ സ്വകാര്യ പേടകം ഏത്? ലോകത്താദ്യമായി വിജയകരമായി ചന്ദ്രോപരിതലത്തിൽ ഇറങ്ങിയ സ്വകാര്യ പേടകം. ഉത്തരം ഒഡീസിയസ്. ഹരിത ഹൈഡ്രജൻ ഉൽപ്പാദിപ്പിക്കുന്ന ലോകത്തിലെ ആദ്യ വിമാനത്താവളം ഏത്? ഹരിത ഹൈഡ്രജൻ ഉൽപ്പാദിപ്പിക്കുന്ന ലോകത്തിലെ ആദ്യ വിമാനത്താവളം. ഉത്തരം കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം. ലക്ഷദ്വീപിലെ മിനിക്കോയിൽ സ്ഥാപിക്കുന്ന പുതിയ നാവികത്താവളത്തിന്റെ പേര്. ലക്ഷദ്വീപിലെ മിനിക്കോയിൽ സ്ഥാപിക്കുന്ന പുതിയ നാവികത്താവളം. ഉത്തരം I N S Jatayu. O N V കുറുപ്പിന്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട സംഭവങ്ങൾ ഉൾപ്പെടുത്തി ഗോപി നാരായണൻ രചിച്ച കൃതി. ഒ എൻ വി കുറുപ്പിന്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട സംഭവങ്ങൾ ഉൾപ്പെടുത്തി ഗോപി നാരായണൻ രചിച്ച കൃതിയുടെ പേര്. ഉത്തരം കാവ്യസൂര്യന്റെ യാത്ര. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സന്തോഷ് ട്രോഫി ഫുട്ബോൾ ടീമിന്റെ ക്യാപ്റ്റൻ. ഉത്തരം നിജോ ഗിൽബർട്ട്. അരുണാചൽ പ്രദേശിൽ വെച്ചാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സന്തോഷ് ട്രോഫി ഫുട്ബോൾ മത്സരം നടക്കുന്നത്. കേരളത്തിന്റെ മുഖ്യ വിവരാവകാശ കമ്മീഷണറായി നിയമിതനാവുന്ന വ്യക്തി. കേരളത്തിന്റെ മുഖ്യ വിവരാവകാശ കമ്മീഷണറായി നിയമിതനാവുന്ന വ്യക്തി ആര്? ഉത്തരം വി ഹരിനായർ. ഡോക്ടർ വിശ്വാസ് മേത്ത വിരമിക്കുന്ന ഒഴിവിലാണ് വി ഹരിനായർ നിയമിതനാവുന്നത്. അളകനന്ദയിലെ വെള്ളാരക്കല്ലുകൾ എന്ന യാത്രാ വിവരണ ഗ്രന്ഥത്തിന്റെ രചയിതാവ് ആര്? ഉത്തരം രാജൻ കാക്കനാടൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എഴുപത്തൊന്നാമത് മിസ് വേൾഡ് മത്സരത്തിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എഴുപത്തൊന്നാമത് മിസ് വേൾഡ് മത്സരത്തിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം. ഉത്തരം ഇന്ത്യ.
കേരള വനിതാ ക്രിക്കറ്റ് ടീമിന്റെ ഗുഡ്വിൽ അംബാസിഡറായി നിയമിക്കപ്പെട്ട സിനിമാ താരം? കേരള വനിതാ ക്രിക്കറ്റ് ടീമിന്റെ ഗുഡ്വിൽ അംബാസിഡറായി നിയമിക്കപ്പെട്ട സിനിമാ താരം ആര്? ഉത്തരം കീർത്തി സുരേഷ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ ഭാരതീയ സുഗന്ധവിള ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ച പുതിയ ഇനം കുരുമുളകിന് നൽകിയ പേര്? ഉത്തരം ചന്ദ്ര. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഇരുപത്തി മൂന്നിന് അന്തരിച്ച ഇന്ത്യയിലെ ആദ്യ വനിതാ സുപ്രീം കോടതി ജഡ്ജി? ഉത്തരം ജസ്റ്റിസ് ഫാത്തിമ ബീബി. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ നയിക്കുന്ന ആദ്യ മലയാളി വനിതാ താരം? ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ നയിക്കുന്ന ആദ്യ മലയാളി വനിതാ താരം? ഉത്തരം മിന്നുമണി. തപസ്യ കലാസാഹിത്യവേദി ഏർപ്പെടുത്തിയ അക്കിത്തം പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലഭിച്ച സാഹിത്യ നിരൂപകൻ? അക്കിത്തം പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലഭിച്ച സാഹിത്യ നിരൂപകൻ? ഉത്തരം കെ പി ശങ്കരൻ. സംസ്ഥാന സാക്ഷരതാ മിഷന്റെ ബ്രാൻഡ് അംബാസിഡർ? സംസ്ഥാന സാക്ഷരതാ മിഷന്റെ ബ്രാൻഡ് അംബാസിഡർ ആര്? ഉത്തരം ഇന്ദ്രൻസ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റിപ്പബ്ലിക് ദിനത്തിന്റെ മുഖ്യാതിഥി ആരായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റിപ്പബ്ലിക് ദിനത്തിന്റെ മുഖ്യാതിഥി? ഉത്തരം ഫ്രഞ്ച് പ്രസിഡന്റായ ഇമ്മാനുവൽ മാക്രോൺ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഭാരതരത്ന പുരസ്കാരം ലഭിച്ച അൻപതാമത്തെ വ്യക്തി? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഭാരതരത്ന പുരസ്കാരം ലഭിച്ച അൻപതാമത്തെ വ്യക്തി ആര്? ഉത്തരം എൽ കെ അദ്വാനി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അന്തരിച്ച പ്രശസ്ത എഴുത്തുകാരി പി വത്സലയുടെ ആത്മകഥയുടെ പേര്? ഉത്തരം കിളിക്കാലം. പി വത്സലയുടെ ആത്മകഥയുടെ പേര് കിളിക്കാലം. തിരുനെല്ലിയുടെ കഥാകാരി എന്നറിയപ്പെടുന്ന സാഹിത്യകാരി? ഉത്തരം പി വത്സല. ഗുജറാത്തിന്റെ സംസ്ഥാന മത്സ്യമായി പ്രഖ്യാപിക്കപ്പെട്ടത്? ഗുജറാത്തിന്റെ സംസ്ഥാന മത്സ്യമായി പ്രഖ്യാപിക്കപ്പെട്ട മത്സ്യം? ഉത്തരം ഗോൽ. കേരളത്തിലെ ആദ്യ സൗജന്യ വൈഫൈ പാർക്ക്? കേരളത്തിലെ ആദ്യ സൗജന്യ വൈഫൈ പാർക്ക് ഏത്? ഉത്തരം കോഴിക്കോട് ജില്ലയിലെ മാനാഞ്ചിറ സ്ക്വയർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വയലാർ അവാർഡ് നേടിയ ജീവിതം ഒരു പെൻഡുലം എന്ന ആത്മകഥ ആരുടേതാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വയലാർ അവാർഡ് നേടിയ ജീവിതം ഒരു പെൻഡുലം എന്ന ആത്മകഥയുടെ രചയിതാവ്? ഉത്തരം ശ്രീകുമാരൻ തമ്പി. കേരളത്തിൽ ആദ്യമായി അധ്യാപന മേഖലയിൽ അവതരിപ്പിച്ച നിർമ്മിത ബുദ്ധി അധ്യാപികയുടെ പേര്? ഉത്തരം ഐറിസ്.
ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ഗതാഗത തുരങ്കം. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ഗതാഗത തുരങ്കം. ഉത്തരം ടി ഫിഫ്റ്റി. ജമ്മു കാശ്മീരിലെ ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള റെയിൽപാതയിലാണ് ടി ഫിഫ്റ്റി എന്നു പേരിട്ടിട്ടുള്ള തുരങ്കപാത. നിലവിൽ ഇന്ത്യയുടെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ. നിലവിൽ ഇന്ത്യയുടെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആര്? ഉത്തരം രാജീവ് കുമാർ. ഇന്ത്യയുടെ ഇരുപത്തഞ്ചാമത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആണ് രാജീവ് കുമാർ. കേരളത്തിലൂടെ കടന്നുപോകുന്ന ഏറ്റവും നീളം കൂടിയ ദേശീയപാത. കേരളത്തിലൂടെ കടന്നുപോകുന്ന ഏറ്റവും നീളം കൂടിയ ദേശീയപാത. ഉത്തരം എൻ എച്ച് അറുപത്താറ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ടൈം മാസികയുടെ അത്ലറ്റ് ഓഫ് the year പുരസ്കാരം നേടിയ കായിക താരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ടൈം മാസികയുടെ അത്ലറ്റ് ഓഫ് the year പുരസ്കാരം നേടിയ കായിക താരം ആര്? ഉത്തരം ലയണൽ മെസ്സി. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ ലോകത്തിലെ ആദ്യ രാജ്യം. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ ലോകത്തിലെ ആദ്യ രാജ്യം ഏത്? ഉത്തരം ഇന്ത്യ. ദേശീയ വനിതാ ദിനം. ദേശീയ വനിതാ ദിനം എന്നാണ്? ഉത്തരം ഫെബ്രുവരി പതിമൂന്ന്. സരോജിനി നായിഡുവിൻ്റെ ജന്മദിനമായ ഫെബ്രുവരി പതിമൂന്നാണ് ഇന്ത്യയിൽ ദേശീയ വനിതാ ദിനമായി ആചരിക്കുന്നത്. തുടർച്ചയായി ആറു കേന്ദ്ര ബജറ്റുകൾ അവതരിപ്പിച്ച രണ്ടാമത്തെ ധനമന്ത്രി എന്ന റെക്കോർഡ് നേടിയത് ആര്? ഉത്തരം നിർമ്മല സീതാരാമൻ. തുടർച്ചയായി ആറു കേന്ദ്ര ബജറ്റുകൾ അവതരിപ്പിച്ച ആദ്യ വ്യക്തി മുൻ പ്രധാനമന്ത്രി മൊറാർജി ദേശായി. കേരളത്തിലെ ആദ്യ ടൈഗർ സഫാരി പാർക്ക് നിലവിൽ വരുന്നത് എവിടെയാണ്? കേരളത്തിലെ ആദ്യ ടൈഗർ സഫാരി പാർക്ക് നിലവിൽ വരുന്നത്? ഉത്തരം കോഴിക്കോട് ജില്ലയിലെ മുതുകാട്. കോഴിക്കോട് ജില്ലയിലെ മുതുകാട് എന്ന സ്ഥലത്താണ് കേരളത്തിലെ ആദ്യ ടൈഗർ സഫാരി പാർക്ക് നിലവിൽ വരുന്നത്. ബെന്നു ഛിന്നഗ്രഹത്തിൽ നിന്ന് കല്ലും മണ്ണും അടങ്ങിയ സാമ്പിൾ ശേഖരിച്ച് ഭൂമിയിൽ തിരിച്ചെത്തിയ നാസയുടെ ബഹിരാകാശ ദൗത്യം? ഉത്തരം ഒസിരിസ് ആർ എക്സ്. ഇന്ത്യയിലെ ആദ്യ കണ്ടെയ്നർ തുറമുഖം ഏത്? ഇന്ത്യയിലെ ആദ്യത്തെ കണ്ടെയ്നർ തുറമുഖം? ഉത്തരം വിഴിഞ്ഞം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഭാരതരത്ന പുരസ്കാരം മരണാനന്തര ബഹുമതിയായി ലഭിച്ച മലയാളി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഭാരതരത്ന പുരസ്കാരം മരണാനന്തര ബഹുമതിയായി ലഭിച്ച മലയാളി ആര്? ഉത്തരം ഡോക്ടർ എം എസ് സ്വാമിനാഥൻ.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കേരളത്തിലെ മികച്ച പോലീസ് സ്റ്റേഷനായി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം തിരഞ്ഞെടുത്ത പോലീസ് സ്റ്റേഷൻ ഏത്? ഉത്തരം കുറ്റിപ്പുറം പോലീസ് സ്റ്റേഷൻ. മലപ്പുറം ജില്ലയിലെ കുറ്റിപ്പുറം പോലീസ് സ്റ്റേഷൻ. വി ടി ഭട്ടതിരിപ്പാട് സ്മാരകം നിലവിൽ വരുന്ന ജില്ല ഏത്? വി ടി ഭട്ടതിരിപ്പാട് സ്മാരകം നിലവിൽ വരുന്ന ജില്ല? ഉത്തരം പാലക്കാട്. ആദ്യമായി മനുഷ്യന്റെ തലച്ചോറിൽ ചിപ്പ് ഘടിപ്പിച്ച ഇലോൺ മാസ്കിന്റെ കമ്പനി? ഉത്തരം ന്യൂറോലിങ്ക്.